Balan മാധ്യമങ്ങളെ കാണുകയാണ്, അതിലേക്ക്.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. അതിൽ ഇതിന് പ്രശ്നമില്ല.
കർണാടക ഹൈക്കോടതിയിൽ കൊടുത്ത അന്വേഷണം
പിന്നെ പിന്നെ എങ്ങനെയാണ് interim settlement board prosecution immunity കൊടുത്തത് കേസെടുക്കണ്ടെന്ന് എന്തായിരുന്നു? ഇതെന്താ നിങ്ങൾ ചോദിക്കാതിരുന്നത്? ഈ കേസ് ബഹുമാനപ്പെട്ട ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ മുമ്പാകെ വന്ന സമയത്ത് രണ്ട് കാര്യങ്ങൾ അവർ തീരുമാനിച്ചല്ലോ. ഒന്ന്, ഇവരുടെ പേരിൽ പ്രോസിക്യൂഷൻ നടപടി എടുക്കണ്ട. രണ്ട്, ഇവർ കാണ തന്നിട്ടുള്ള എക്സ്പെൻഡിച്ചർ ജെന്യൂൻ എക്സ്പെൻഡിച്ചറാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു സംശയവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇൻകം ടാക്സ് എക്സംഷൻ കൊടുത്തല്ലോ. അന്നേരം എന്താ ചോദിക്കാതിരുന്നത് നിങ്ങൾ? ആ സമയത്ത് ഈ ഏജൻസികൾ എന്തുകൊണ്ടെന്ന് രംഗത്ത് വന്ന് ഇംപ്ലീഡ് ചെയ്തില്ല?
അല്ല, ഇപ്പൊ വന്നല്ലോ.
അതിനാർക്കാ പേടി? ഞങ്ങൾക്ക് പേടിക്ക, ഞങ്ങൾക്ക്
പേടി ആ പേടിയുള്ളതുകൊണ്ടല്ലേ നമ്മൾ സ്റ്റേ കൊടുക്കുന്നത്, അന്വേഷണം വേണ്ട എന്ന് പറയുന്നത്. അല്ല, ഹൈക്കോടതിയുടെ കേസാണെങ്കിൽ ഹൈക്കോടതി തന്നെ ഇന്നലെ ചോദിച്ചു കഴിഞ്ഞു, ഈ അന്വേഷണത്തില് ഭയമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അന്വേഷണത്തെ എതിർക്കുന്നത്?
ആകെ അത് അത് കേസ് case കേസ് I D സിനോട് ചോദിച്ചു
K S I D സിനോട് ചോദിച്ചു. ഇതേ ചോദ്യം തന്നെ കർണാടക ഹൈക്കോടതിയിൽ നിന്ന് വരാൻ ചാൻസ് ഇല്ലേ?
വന്നോട്ടെ. അതുകൊണ്ടെന്താ? ഏ ഇവർക്കൊരവകാശമല്ലേ അത്?
എന്നാലും സ്റ്റേ
ഇവർക്കൊരവകാശമല്ലേ? ഞാനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു കേസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പാകെ നിൽക്കുന്ന സമയത്ത് വേറെ ഒരു ഏജൻസി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷിക്കുന്ന സമയത്ത് ആൾറെഡി ഒരു ഡിസിഷൻ ഹൈക്കോ അനങ്ങാട്ടിക്ക് ഹൈക്കോടതിയുടെ ഭാഗത്തുണ്ടാക്കുന്ന സമയത്ത് എൻ്റെ എൻ്റെ അവകാശമല്ലേ അത്? നിങ്ങൾക്കെതിരായിട്ടുള്ളൊരു കേസ് ഞാൻ കൊടുക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ട് കേസ് പെൻഡിങ്ങിൽ കിടക്കുന്ന സമയത്ത് ഒരു ഏജൻസി കൊണ്ടുവന്നിട്ട് അന്വേഷിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാണെന്ന് നിങ്ങൾ പറയില്ലേ? എന്തായാലും
സഖാവ് അടക്കമുള്ള ആളുകൾ ആവർത്തിച്ച് പറഞ്ഞിരുന്നു, ആവർത്തിച്ച് പറഞ്ഞു ഏത് അന്വേഷണത്തിനെയും ഭയമില്ല.
ഞാൻ ഞാൻ വ്യക്തത ഒരു ഭയമില്ല. കാരണം എന്താണെന്നറിയോ? ഇതിലാകെ വരാൻ പോകുന്നത് ഒന്നേ പോയിൻറ്റ് ഏഴ് രണ്ട് കോടി കോടീൻ്റെ അടു ഒരു ഒരു കോടി എഴുപത്തി രണ്ട് ലക്ഷത്തിൻ്റെതാണ്. അതിന് ഇൻകം ടാക്സും കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ജി എസ് ടിയും കൊടുത്തിട്ടുണ്ട്.
പക്ഷെ ആദ്യത്തെ ഹൈക്കോടതിയിൽ അയാൾ ക്രമക്കേട് നടന്നിട്ടുണ്ട്.
ആകെയുള്ള ക്വസ്റ്റ്യൻ എന്താ? ആകെയുള്ള പ്രശ്നം എന്താ? വാങ്ങിയ സർവീസിനനുസരിച്ചിട്ടല്ല കാശ് വാങ്ങിയെന്നാണ്. അത് തെളിയിക്കേണ്ടവർക്ക് തെളിയിച്ചോളാം, തെളിയിക്കേണ്ട ആൾക്കാർ. അതിനെപ്പറ്റി നിങ്ങൾ വേദറാണ്ട.
എസ് എഫ് ഐയോട് തെളിവ്.
ഈ പതിനെ അത് എസ് എഫ് I തന്നെ.
എസ് എഫ് ഐയുടെ അന്വേഷണത്തിനെതിരെ എക്സാലോജിക്ക് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചതിനെ പറ്റിയുള്ള പ്രതികരണമാണ് എ കെ ബാലൻ നടത്തുന്നത്.